ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് തക്കാളിയും പച്ചമുളകും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണം നോക്കിയാലോ. ഇതുകൊണ്ട് ഒരൊറ്റ കലം ചോറുണ്ണാട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനൊരു പാൻ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് ഇന്ന് ചൂടായി വരുമ്പോൾ ഒരു കാ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഈ ഉലുവ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു ബ്രൗൺ നിറമായി വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുമ്പോൾ രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ട് അതുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ പച്ചമുളക് ഒന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതിൽ അത്യാവശ്യം എരുണ്ടാവുമ്പോഴാണ് കേട്ടോ നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ്. അപ്പോൾ ഇതുകൊണ്ട് ഇത് ഈ കുറച്ച് ചേരുവ കൊണ്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ അടിപൊളിയായിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു നാല് തക്കാളി മിക്സിയുടെ ജാറിൽ അരച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ ഭക്ഷണം കഴിക്കാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയാണ്. പിന്നെ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയി വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം, അതേപോലെ ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നമുക്കിതിൽ അത്യാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ വലിയ ഇഷ്ടമാവും കേട്ടോ. കറിയൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെയാണ് ഉണ്ടാക്കി കൊടുക്കണമെന്ന് വെച്ചാൽ അവരെന്തായാലും ഭക്ഷണം കഴിച്ചോളും. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി ഇവിടെ വെന്ത് വരട്ടെ. അപ്പോൾ ഞാൻ ഈ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനൊരു ഒരു ടീസ്പൂണോളം ഒരു മുക്കാൽ ടീസ്പൂണോളം നമ്മൾ ആറാറൂട്ട് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ചൂടുമല്ലേ, അപ്പോൾ ഇതൊരു തണുപ്പും ആകും, നമുക്ക് നമ്മളെ കറി ഒരു കുറുക്കവും കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ. ഇതൊന്ന് മിക്സിയിൽ അടിച്ചൊഴിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് ഈ മിക്സ് നമ്മുടെ ഈ പൊടി ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. ഇത് വേണമെന്ന് നിർബന്ധമല്ല കേട്ടോ. നമ്മൾ കറിക്കൊരു കുറുക്കവും കിട്ടും. അപ്പം നല്ല ചൂടുമല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ലേശം ഇട്ട് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കറി ഒന്ന് നന്നായി ഒന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പൊടികളൊന്ന് കുറുകി വരും. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് ഒഴിച്ച് ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉണക്കൽ വറുത്തതായാലും മതി, അല്ലെങ്കിൽ ഒരു പപ്പടം വറുത്തതായാലും മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പൊക്കെ ഉണ്ടോ നോക്കിയിട്ട് പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഞാനിതിലേക്ക് ഒരു ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് പഞ്ചസാര ഇഷ്ടമല്ലെങ്കിൽ ഇട്ട് കൊടുക്കണ്ട, പക്ഷേ ഇതിലൊരു ചെറിയൊരു മധുരം ഉണ്ടാവുമ്പോഴാണ് കേട്ടോ നമ്മൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ഇത് മറക്കാണ്ട് സ്കിപ്പ് ചെയ്യാണ്ട് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മുടെ കറി ചെറുതായി തിള വരുന്നുണ്ട്, ഇപ്പോൾ കുറുകി വരുന്നുണ്ട്. നല്ല കുറുകി പോവണ്ട, ചെറുതായി ഒന്ന് കുറുകി ഇതൊന്ന് തിളച്ചാൽ മാത്രം മതി കേട്ടോ നമ്മളെ പൊടി. ഇപ്പോൾ ഇതാ കണ്ടോ, ഇതുപോലെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇത് ചെറുതായി തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ കണ്ടോ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ചൂടാറുമ്പോൾ ഒന്നുകൂടി കുറുകിക്കോളും. ഇത് ചോറിലൊഴിച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിപ്പിക്കാം. ഉപ്പൊക്കെ ചൂടോടെ തന്നെ പാകത്തിനുണ്ടോ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഞാൻ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി കറിയാണ്, ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
പന്ത്രണ്ടു മക്കളിൽ അങ്ങേ.
അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.